കോട്ടയം മെഡിക്കൽ കോളേജിനെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 6 കോടി 40 ലക്ഷം രൂപ ചെലവിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പുതിയ പ്രവേശന കവാടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മെഡിക്കൽ കോളേജുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന സ്വപ്നത്തിൽ ഹെൽത്ത് ഹബ്ബാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ അഞ്ച് ആശുപത്രികളിൽ കോട്ടയം മെഡിക്കൽ കോളേജുമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ മികവിലാണ് ആശുപത്രികൾ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കൃത്യമായ പരിശോധനകൾ നടക്കുന്നതുകൊണ്ടാണ് മാരക രോഗങ്ങൾ പോലും കണ്ടുപിടിക്കപ്പെടുന്നതും ഫലപ്രദമായ ഇടപെടലുകളിലൂടെ അവയുടെ ആഘാതം കുറയ്ക്കാനാകുന്നതും. കുഹാസ് എ+ അക്രഡിറ്റേഷൻ നേടിയ കോട്ടയം മെഡിക്കൽ കോളേജിനെ മന്ത്രി അഭിനന്ദിച്ചു.
കുഹാസിന്റെ അക്രഡിറ്റേഷനിൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് എ+ നേടിയത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അതിന് ടീം കോട്ടയം മെഡിക്കൽ കോളേജിന് ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇപ്പൊ എംപോക്സ് റിപ്പോർട്ട് ചെയ്തപ്പോൾ, പരിശോധിച്ച് എംപോക്സ് ആണെന്ന് കണ്ടെത്തിയപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം ഇത് ഏത് ക്ലേഡാണ് എന്നുള്ളതാണ്, ഏത് വകഭേദമാണ് ഇത് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അത് 2B ആയിരുന്നു. 2B വളരെ അടുത്തുള്ള ക്ലോസ് കോണ്ടാക്റ്റിലൂടെ മാത്രമേ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകരുകയുള്ളൂ. പക്ഷേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത് 1B ആണ്. അതാണെങ്കിൽ വ്യാപനശേഷി കൂടുതലാണ്, വളരെ അടുത്ത ക്ലോസ് കോണ്ടാക്ട് വേണമെന്നില്ല. ആ ചോദ്യം നമ്മളെ അതിൻ്റെ ജനിതക പരിശോധനയിലേക്ക് എത്തിച്ചു, ജിനോമിക് സീക്വൻസിങ് നടത്തുന്നതിൽ എത്തിച്ചു. നമ്മൾ പരിശോധിച്ചു, അതോടൊപ്പം എൻഐവിയിൽ കൊടുത്തു. ആ പരിശോധനയിലാണ് അത് ക്ലേഡ് 1B ആണ്, അതായത് വ്യാപനശേഷി 2Bയെക്കാളും കൂടുതൽ. ഇത്രയും ഞാൻ പറഞ്ഞു, ഇതിനകത്തൊരു ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള അവർ ഇവിടെ ഉള്ളത് കൊണ്ട് ഇതിലൊരു ഗ്ലോബൽ പബ്ലിക് ഹെൽത്ത് ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയം കൂടിയുണ്ട്. ആ വിഷയം നമ്മൾ ഐസിഎംആറിന്റെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിഷയം ഇതാണ്: ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറമെ മൂന്ന് കേസുകൾ മാത്രമേ 1B ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് സ്വീഡനിലും രണ്ട് കേസ് തായ്ലൻഡിലും. ഈ ആൾ വന്ന സ്ഥലത്ത്, എവിടെ നിന്നാണോ വന്നത്, അവിടെ ക്ലേഡ് 1B report ചെയ്തിട്ടേ ഇല്ല. അവിടെ നിന്ന് അസുഖവുമായിട്ട് വന്നതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും കേരളം, നമ്മളിത് പരിശോധിക്കുന്നു. ഞാനതുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ദയവായി ആശങ്ക ഉണ്ടാക്കരുത്.
മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികളുടെയും പുതിയ പ്രധാന പ്രവേശന കവാടത്തിന്റെയും നവീന ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. നൂതനമായ പദ്ധതികളും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തി മെഡിക്കൽ കോളേജ് വികസനത്തിന്റെ പുതിയ ഘട്ടങ്ങൾ കടക്കുകയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലെ അടിപ്പാത അടുത്തയാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഒപി വരെ നനയാതെ എത്താൻ റൂഫിംഗ് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കും. മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ ശവസംസ്കാര യൂണിറ്റ് ഒരുക്കും. ഇതിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
അടിയന്തരമായി ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട ശവസംസ്കാര യൂണിറ്റ്, ഒരു ക്രിമറ്റോറിയം ഉണ്ടാവണമെന്ന ആവശ്യം മുന്നോട്ട് വന്നു. ആർപ്പൂക്കര പഞ്ചായത്ത് അത് മുന്നോട്ട് വെച്ചിരുന്നു. ഏതായിരുന്നാലും അതിന് 1.5 കോടി രൂപ ഞാൻ എംഎൽഎ ഫണ്ടിൽ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്പെഷ്യൽ സാങ്ഷന് വേണ്ടി ഫിനാൻസിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് മുടക്കി ഈ കോമ്പൗണ്ടിൽ അത്തരം ഒരു വലിയ രൂപത്തിലുള്ള ശവസംസ്കാര സങ്കേതം കൂടി ഉണ്ടാകുമെന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ T K. Jayakumar വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ ഫ്രാൻസിസ് ജോർജ് എംപി, ജില്ലാ പഞ്ചായത്ത് president K V Bindu, collector John V Samuel, Ettumanoor block panchayat president Arya Rajan, Arpookara panchayat president Deepa Jose, Athirampuzha panchayat president Jose Ambalakkulam, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, PWD executive engineer P Sreelekha, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.